മനസ്സിന്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത് അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും. മനസ്സിന്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും. എത്രയ്ക്കും സുന്ദരമാണൻ കണ്ണന്റെ ആരൂപം, എത്രയ്ക്കും സുന്ദരമാണൻ കണ്ണന്റെ ആരൂപം, ഉള്ളിൽ തെളിഞ്ഞാൽ പിന്നെ ആനന്ദം അമൃതാനന്ദം. എത്രയ്ക്കും സുന്ദരമാണൻ കണ്ണന്റെ ആരൂപം, ഉള്ളിൽ തെളിഞ്ഞാൽ പിന്നെ ആനന്ദം അമൃതാനന്ദം. മനസ്സിന്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും. ഇരുളുകൾ നിറയും ജീവിതം നിറമുള്ളതാക്കാനായി കണ്ണാ നീ കെട്ടിയ വേഷം ആടിയ ആട്ടങ്ങൾ. ഇരുളുകൾ നിറയും ജീവിതം നിറമുള്ളതാക്കാനായി കണ്ണാ നീ കെട്ടിയ വേഷം ആടിയ ആട്ടങ്ങൾ കാലത്തിൻ സഞ്ചാരത്തിൽ ഇനി വന്നു കാട്ടൂലേ. മനസ്സിന്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത് അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും.
ഈയോടും കാലത്ത് ജീവിത താളമൊരുക്കാൻ, ഈയോടും കാലത്ത് ജീവിത താളമൊരുക്കാൻ വീണ്ടും വന്നെത്തൂ കണ്ണായൻ കണ്ണാ നീ. ഈയോടും കാലത്ത് ജീവിത താളമൊരുക്കാൻ വീണ്ടും വന്നെത്തൂ കണ്ണായൻ കണ്ണാ നീ. മനസ്സിൻ്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും. സ്വാർത്ഥതയുടെ അടിവേരറ്റ് ദുഷ്ടതകൾ ദൂരെയകറ്റി ഉൾക്കാഴ്ച അറിവ് വരുത്തി മനസാകെ നിറയൂ കണ്ണ. സ്വാർത്ഥതയുടെ അടിവേരറ്റ് ദുഷ്ടതകൾ ദൂരെയകറ്റി ഉൾക്കാഴ്ച അറിവ് വരുത്തി മനസാകെ നിറയൂ കണ്ണ. മനസ്സിൻ്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും. നിറദീപം തെളിഞ്ഞാൽ കണ്ണ നൊടിനേരം ജീവിതമെന്നിൽ പരിപൂർണ പരമാനന്ദം ആനന്ദം പരമാനന്ദം. നിറദീപം തെളിഞ്ഞാൽ കണ്ണ നൊടിനേരം ജീവിതമെന്നിൽ പരിപൂർണ പരമാനന്ദം ആനന്ദം പരമാനന്ദം. മനസ്സിൻ്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തെളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത് അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും. മനസ്സിൻ്റെ ചിന്താവല്ലിയിൽ പൂക്കുന്ന പൂങ്കുലയിൽ കൊഴിയാത്ത പുഷ്പത്താൽ ഹൃദയത്തിൽ ഭക്തി തളിച്ച് തെറ്റായി വന്നു പതിച്ച കെട്ടുകൾ നീക്കിയകറ്റി പരിപാവന നൂലിൽ കോർത്ത് അതിസുന്ദര മനമാല എൻ കണ്ണനു ഞാൻ ചാർത്തും, എൻ കണ്ണനു ഞാൻ ചാർത്തും, എൻ കണ്ണന് ഞാൻ ചാർത്തും.